ഒന്നും പറയണ്ട, ഭയങ്കര കോമഡിയാ. വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ, ചിരിക്കരുതേ.
വക്കീലും കോട്ടണിഞ്ഞ് പോലീസും വേഷമിട്ട് രക്തം ചൂട് പിടിപ്പിച്ച് കരകിച്ച് ചിരിപ്പിച്ച് ഉള്ളുകോരി തരിപ്പിച്ച്.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
ആകാശത്തോളം മനസ്സിലെ ആവേശമായി മമ്മൂക്ക.
ചതിച്ചു.
താരമാണെന്റെ പൊന്നിക്ക, രാജമാണിക്യ മാണിക്ക.
എവിടെ പോണു?
തൊണ്ട വെള്ളം, വെള്ളം കുടിക്കണം.
എനിക്കറിയില്ല.
അഭിനയത്തിന്റെ ഭൂമുത്തായി നിന്നി നിൽപ്പാണ് മമ്മൂക്ക.
ആരെയാ കണി കണ്ടത്?
താരമാണെന്റെ പൊന്നിക്ക, രാജമാണിക്യ മാണിക്ക. അഭിനയത്തിന്റെ ഭൂമുത്തായി നിന്നി നിൽപ്പാണ് മമ്മൂക്ക.
എന്തുട്ടീ ശവം കാണിച്ചു കൂട്ടണേ?
തീയിൽ കുരുത്തനാര്. നെഞ്ചിൽ വിതച്ച പേര്, കണ്ണിൽ നിറച്ച താരം.
ഇതിപ്പോ നാട്ടുകാരുടെ മുമ്പിൽ നമ്മൾ നാണം കെടുന്ന എനിക്ക് തോന്നുന്നത്.
ചങ്കിൽ തറച്ച നാര്.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവേ.
പ്രായമൊക്കെ നമ്പറാണ്, ലുക്ക് കൊണ്ട് പയ്യനാണ്, മുട്ടി നോക്ക് ടെമ്പറാണ്, അടുത്തു നോക്ക് സിമ്പിളാണ്.
വയലാർ എഴുതുമോ ഇതുപോലെ?
തല തല സ്റ്റൈലടാ, അടിയടി പിടി മാസടാ, തല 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 ബോസടാ, മരണമാസം കാണടാ. മാസ്, മരണമാസ് താരമാണ് താരദാസ്, നെഞ്ചിനുള്ളിൽ എന്നും മാസ് നൈസ്.
ഒന്നും ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഹസനൊക്കെ അല്ലാതെ ആരുമില്ല എന്നെ ഈ ദുർഘടത്തിൽ നിന്ന് രക്ഷിക്കാൻ.
മുടിഞ്ഞ ചേസ് മമ്മുക്കയാണെന്ന് നൈസ്, വേണ്ട ചിരി വേണ്ട ചേസ്.
ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല ഹസനക്ക.
വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ വിചാരിച്ചത് ഞാൻ വെറും ഒരു യൂസേഴ്സ് ആണെന്നാ.
കേസ് കീഴിലം ചോയ്സ് ഏജ് ഏറിടാത്ത പീസ് കയ്യില്ലാതില്ല ചോയ്സ്.
പറ്റുമെങ്കിൽ എന്നെ ഇതിനകത്തുനിന്ന് ഒഴിവാക്കി തരാം.
നേര് മെഗാ സ്റ്റാർ, കണ്ണിൻ മുന്നിലുള്ള നേര് നെഞ്ചിൽ കത്തി നിന്ന സ്റ്റാർ.
ഇതുപോലുള്ള വിട്ടിത്തങ്ങളൊക്കെ പുലമ്പുന്നത് എന്തിനാ എന്നെ ഇങ്ങിട്ട് വേദനിപ്പിക്കണേ?
നായകന്മാർ എത്ര എത്ര വന്നു പോകാം, കൊച്ചി പഴയ കൊച്ചിയെല്ലാം മാറി പോകാം.
ഒന്ന് അടങ്ങ്, നമുക്കെല്ലാം ശരിയാക്കാം.
എങ്ങനെ ശരിയാക്കാം? അവന്മാരെ വെറുതെ വിടില്ല.
നിർത്താള വഴി പറഞ്ഞാളോ.
ലോകത്തിന്റെ കോലം തന്നെ മാറിപ്പോകാം. ഒക്കെ മാറിയാലും ഇക്ക തന്നെ നായകൻ.
ഒന്ന് നിർത്ത്.
ഇതുപോലൊരു ദുർദിനം എന്റെ ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. എവിടെയോ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്.